അറിയില്ല, ഇന്ന് വരില്ല. ഞങ്ങളിന്ന് വീട് ക്ലീൻ ചെയ്യാനാട്ടോ വന്നിന്. തുടങ്ങിയിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല. ഇതൊക്കെ ഇനി പൊടിയൊക്കെ തട്ടാണ്ട്. ഇതൊക്കെ ഏകദേശം എത്ര പൊടി, നല്ല പൊടി ഇതൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അടുക്കള ഏകദേശമൊക്കെ പൊടി തട്ടി റെഡിയായി. ഇനി തുടച്ചെടുക്കണം എല്ലായിടത്തും ഒന്ന്. സ്റ്റോർ റൂമാ. മങ്കികളൊന്നും വന്നിട്ടില്ല കേട്ടോ. വരാൻ ടൈം ആവണ ഉണ്ടാവുള്ളൂ. ഏ
അമ്മ മോൾക്കൊന്നും എന്ത് ഒച്ചനുമെന്ന്.
പല്ല് മാത്രം കാണാനുള്ളൂ. നോക്കി ഇറങ്ങാൻ കുട്ടീനെ.
അത് പൊടിയട്ടാൻ എടുക്കല്ലേ, ചെറിയ ചെറിയ സ്ഥലത്തുകൾ തട്ടാനുള്ള പ്രശ്നമില്ല.
ഈ ഹോള് പ്രേനായിട്ട് അങ്ങോട്ടുണ്ടല്ലേ? ഈ രണ്ട് ഹോൾ ഒന്നിക്കാലം ഒന്നിക്കണില്ലേ?
അല്ലല്ല, ഇത് വലിയൊരു ഹോളാ.
ആ, ഇത് നമ്മളാ ഹാളില്ലേ, ആ ഡൈനിങ് ഹാള്, അവിടുന്ന് അങ്ങനെ കാണാം അത്.
ആ. സ്റ്റോർ റൂമൊക്കെ അല്ലേ?
ആ.
അല്ല, അത് ഇങ്ങോട്ട് കൂട്ടണില്ല.
പിന്നെ അതൊന്ന് കയറി നോക്കിയാണ്.
ഞാൻ കയറി പൊടിയാട്ടിയാണ് എന്നോട്.
ഞാൻ നോക്കട്ടെ, അവിടെ അടച്ചിട്ടുണ്ടപ്പോ.
ആ ജനലിന്റെ മേലെ കയറി നോക്കാം.
ആ, അവിടെ അടച്ചിട്ടുണ്ടല്ലേ? ഞാൻ വിചാരിച്ച് ഒക്കെ ഒരു ഹോളാണെന്ന്.
ചെക്കൻ വന്നിട്ടാ.
അവിടെ പുറത്തേക്ക് ഇറങ്ങാൻ കുട്ടീനായിട്ട് പൊടിയാണ്. ചെല്ല് പുറത്തേക്കോ.
ഞാനെന്ത് ഹൈറ്റ് തികയുന്നില്ല, കയറും പോണം. എന്താ കാട്ടാച്ചിട്ട് ആലോചിക്ക്.
ഈ ജനൽ മേടിച്ചിട്ട് കയറാൻ പറ്റൂല.
ജനൽ 1 കിലോമീറ്റർ അപ്പുറമായി പോയി.
ലാഡർ കിട്ടിയ സുഖമായിരുന്നു അല്ലേ?
ഇതിന് മേലെ കുറച്ച് പൊടിയുണ്ട്. കാറ്റിന് ഫാൻ ഇട്ടാ.
പാറുണ്ടോ? പാറുണ്ടോ പൊടി?
7-8 സ്പീഡൊക്കെയാണ്. ആ സാധനം പോയൊക്കെ ഞാൻ ആദ്യത്തെ കാണാൻ അത്ര സ്പീഡൊക്കെ ഉള്ളത്. ഒന്ന് നോക്കച്ചേ.
ആ, നമുക്ക് അഞ്ചൊക്കെ വരല്ലേ ഉള്ളൂ.
ഇട്ടൊക്കെ ഒമ്മാരി സ്പീഡ് അതല്ല ഇപ്പുറത്ത്.
ഇപ്പൊ ഏഴിലാ കിടക്കണേ.
കറങ്ങട്ടെ.
അല്ലെങ്കിൽ ഞമ്മക്ക് മാത്രം ഇങ്ങനത്തെ നല്ല ഫാന് കിട്ടാത്തുള്ളൂ. അച്ഛൻ കിടക്കണോടത്താവും ഫാന്. അച്ഛനോട്ട് ഫാന് വേണ്ടേ?
അച്ഛൻ ഹാളിലെ കിടക്കണ നമ്മൾ റൂം എടുക്കും.
എന്താ മുകളിലെടുത്താ?
ഇവിടെ അതിന് കുഴപ്പമൊന്നുമില്ല, ബാത്റൂം.
മുകളിലെടുക്കാതെ മുകളിൽ തന്നെ മതി. അതാകുമ്പോൾ ഇതായിട്ട് കിടക്കാം. കേറാൻ വെക്കൂല, അങ്ങോട്ട് ഇറങ്ങിക്കാളി. അവിടെ തന്നെയല്ലേ ചുമര്? ഏ?
പിന്നെ പോകാനുണ്ട്.
കാണാനില്ലേ അവിടെ ചുമര്? കാണാനില്ലേ ചുമര്? കാണാനില്ലേ? അയ്യോ, ഞാൻ പോട്ടെ. അവിടെ ഇട്ടാളി അമ്മ. ചെട്ടി ഇട്ടിട്ടില്ലല്ലോ ചെക്കൻ. അയ്യേ.
ഇപ്പൊ ആകെ മക്കളൊക്കെ മുടി
എന്താ ഇതിന്റെ ഉള്ളിൽ വയ്ക്കായിരുന്നില്ലേ?
അതിന്റെ ഉള്ളിൽ ഇഷ്ടം മാതിരി.
ആ ബാത്റൂമൊക്കെ അതിലൊക്കെ വെച്ചാൽ മതി അത്ര.
ബാത്റൂം ഒന്നും ചളി ചളി അധികം വൃത്തിയിടൊന്നുമില്ല. ഈ നിലത്ത് ഇങ്ങനെ ഒരു
അമ്മന്റെ കഴുത്തിന്റെ അടി.
എന്റെ ഫോണിലൊരു തുള്ളി ചാർജിന് കറണ്ടും.
ആ ക്ലോറക്സ് വെച്ചിട്ട് അതിൽ കിടന്നത് നൃത്തം കളിക്കണ്ട, കയ്യും കാലൊക്കെ അവിടെ പൊള്ളും.
ഇവിടെ ഞാൻ മറന്നു. അവിടെ നിന്നാലും
ഇതാ ഇവിടെ കഴുകും ചേട്ടാ. ഇതുമ്മ കഴുகு, ഇതുമ്മ കഴുகு.
അത് ഞാൻ കഴിക്കല്ലേ?
ഇതുമ്മ ഇതുമ്മ തന്നെ കഴുகு. ഇതുമ്മ കഴുകി കഴുകിയിട്ട് വെള്ളം ഒഴിക്കത്. ആ കറ അതൊക്കെ ആ കറൊക്കെ അവിടെ കഴുകി ഒട്ടിപ്പിടിച്ചു കണ്ടോ? ഏ?
അപ്പൊ അവിടൊക്കെ കറങ്ങി.
ചോറത് അടുത്ത് പുറത്ത് പോയി
വെറുതെ ഡ്രസ്സ് കടയിലേക്കൊക്കെ കേറി.
വെറുതെ കയറി ഡ്രസ്സ് എടുത്തില്ല.
പിന്നെന്താ, നിന്റെ മേത്തൊരു ഡ്രസ്സിന്റെ യൂണിഫോം ഉണ്ടാവും. പിന്നെ ഞാൻ ചകിരിയൊക്കെ മേടിച്ചു, മറ്റേ ഇതിന്റെ.
എന്തിന്റെ മേലെഴുതാനോ?
ആ, മറ്റേ ഒരു ചകിരില്ലേ?
രാമച്ച.
ആ.
അത് വെറുതെ അയച്ചെക്കൂലേ? അത് വേഗം എന്തായാലും പോരാ. നല്ല ഗ്യാസ് ഉണ്ട്. കാലിന്റെ കുയിലൊക്കെ
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ചോറ് കഴിച്ചോ? വിശക്കണില്ലേ? എന്തെങ്കിലും കഴിച്ചോ?
ഇതിന്റെ മേലെ കയറി വന്നാ ഇവിടെ കുറച്ചുകൂടെ അവിടെ ഇരുന്നോ.
ആ സ്റ്റെപ്പമ്മ ഇരിക്കുക, എന്തെങ്കിലും ചെയ്തോ. ഏ, നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വീട്ടിലെത്തില്ലേ?
മാക്സി മടക്കെടുത്ത് വെച്ചപ്പോ എനിക്ക് ഇടായിട്ട്.
എന്താപ്പാ കാണുന്നത്? ഇങ്ങനെ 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 ആക്കുക.
വീട് അതടഞ്ഞിട്ട്.
ആ ചാക്കില് ഇറങ്ങിയിട്ട് തവളച്ചാട്ടം എന്താണ് അതുമാതിരി ചാടി ചാടി കൊണ്ടു. ഇജ്ജ് കുളിക്കണില്ലേ? കൂടെ കൂടെ ഞാൻ ഇപ്പൊ വന്ന് നേരത്തെ കുളിക്കണം. ഈ വഴിക്കൂടെ കൊണ്ട് പോകാൻ.